ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ പുതിയ വായനയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മൂന്ന്, ഒന്നാമത്തെ വായന രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം. ഇതിപ്പോൾ രാജാവിൻ്റെ സ്ഥലത്ത് രാജാവും ഗേഹസിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം രാജാവ് ഗേഹസിയോട് പറയുകയാണ്, എലീശ ചെയ്ത വൻ കാര്യങ്ങളൊക്കെ നീ എന്നോട് വിവരിച്ച് പറ എന്ന് പറയുക. ആ വിവരിച്ച് പറയുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ കടന്നു വരുന്നുണ്ട്. സ്ത്രീ കടന്നു വരുമ്പോൾ അപ്പോൾ അവിടെ പറയുന്ന ഒരു കാര്യം, ആ ഒരു ബാലനെ എലീശ പ്രവാചകൻ ജീവി ജീവിപ്പിച്ച, മരിച്ചുപോയ ബാലനെ ജീവിപ്പിച്ച കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഈ സ്ത്രീ കയറി വരുന്നത്. അപ്പോൾ പറയുന്നു, ആ സ്ത്രീ എന്ന് പറഞ്ഞത് ഈ മരിച്ചുപോയ ജീവിപ്പിച്ച പൈതലിൻ്റെ അമ്മയാണ്. അപ്പോൾ പറഞ്ഞാ ഈ സ്ത്രീയുടെ മകനാണ് അന്ന് മരിച്ചു പോയതും എലീശ പ്രവാചകൻ ജീവിപ്പിച്ചതും. ഈ സ്ത്രീ ഇവിടെ വരുന്നതിനൊരു കാരണമുണ്ട്. ഈ സ്ത്രീ എലീശ പ്രവാചകൻ പറഞ്ഞു, നീ എവിടെയെങ്കിലും പോയി പരദേശവാസം ചെയ്തു കൊള്ളുക, നീ നിൻ്റെ ഭവനവും ഇവിടുന്ന് പുറപ്പെടണം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി ദൂരെ എവിടെയെങ്കിലും പോകണം. കാരണം യഹോവ ഈ ദേശത്ത് ക്ഷാമം വരുത്താൻ പോകുന്നുണ്ട്, അത് ഏഴ് വർഷം ക്ഷാമം ഉണ്ടായിരിക്കും. അപ്പോൾ ഏഴ് വർഷം ക്ഷാമം കഴിഞ്ഞിട്ട് നീ തിരികെ വന്നാൽ മതി. അപ്പോൾ ആ സ്ത്രീ ദൈവപുരുഷൻ പറഞ്ഞതുപോലെ തന്നെ അവിടുന്ന് വിട്ട് ക്ഷാമമില്ലാത്ത ദേശത്ത് പോയി താമസിച്ചു. അത് കഴിഞ്ഞ് ഏഴ് വർഷം കഴിഞ്ഞിട്ട് മടങ്ങി വന്നു. അപ്പോൾ ഫെലിസ്ത്യ ദേശത്താണ് പോയതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ വീടും സ്ഥലവും ഇരുന്ന സ്ഥലവും ഒക്കെ അവൾക്ക് പഴയതുപോലെ അനു അനുഭവിപ്പാൻ അല്ലെങ്കിൽ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. അതെന്താണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് തിരികെ അവൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രാജാവിനോട് സങ്കടം ബോധിപ്പിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോഴാണ് രാജാവും ഗേഹസിയും തമ്മിലുള്ള സംസാരവും ഗേഹസി കാര്യം പറയുന്നതിനിടയ്ക്ക് സ്ത്രീയെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സ്ത്രീ തന്നെ ഈ കാര്യങ്ങളൊക്കെ രാജാവിനെ ബോധിപ്പിക്കും. അപ്പം വന്ന കാര്യം എന്തെന്നുള്ളതും അന്വേഷിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇവളുടെ ഈ കാര്യങ്ങളും വന്ന കാര്യം എന്തിനെന്നും ആ സ്ത്രീയോടെ പറയുകയാണ്. അപ്പോൾ രാജാവ് ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ട് അവൾക്കുണ്ടായിരുന്നതൊക്കെയും അവൾ ദേശം വിട്ടുപോയ നാൾ മുതൽ ഇതുവരെയുള്ള നിലത്തിൻ്റെ ആദായവും അവൾക്ക് കൊടുപ്പിക്കണം. കൊടുപ്പിക്കുക ആരാണോ അത് പിടിച്ചു വച്ചിരിക്കുന്നത് അവരിൽ നിന്ന് അത് തിരികെ പിടിച്ച് ഈ സ്ത്രീക്ക് അത് കൊടുക്കണം, കൊടുപ്പിക്കണം എന്നും കൽപ്പിച്ചു. ഇത് സംഭവിക്കുന്നുമുണ്ട്. സംഭവിക്കുന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടില്ല. രാജാവിൻ്റെ കൽപ്പനയാണല്ലോ, സംഭവിക്കും. അവൾക്ക് ആ അവളുടെ വീടും ദേശ പ്രദേശവും സ്ഥലവും ഒക്കെ അവൾക്ക് തിരികെ കിട്ടുകയും അവളവിടെ താമസിക്കുകയും ചെയ്തു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു സംഭവം എഴുതിയിരിക്കുന്നത്, എലീശ പ്രവാചകൻ ദമ്മശേക്കിൽ ചെന്നു. ദമ്മശേക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നു. അപ്പോൾ ദമ്മശേക്കിൽ ചെല്ലുമ്പോൾ അന്ന് അരാം രാജാവ് ബെൻഹദദ് ദീനം പിടിച്ച് കിടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ദൈവപുരുഷൻ നമ്മുടെ ദേശത്ത് വന്നിട്ടുണ്ട് എന്ന് അറിവ് കിട്ടി. അരാം രാജാവ് പറഞ്ഞു. രാജാവ് ഹസായേലിനോട് പറഞ്ഞു, നീ ഒരു സമ്മാനം എടുത്തുകൊണ്ട് ദൈവപുരുഷൻ ചെന്ന് കാണണം, കണ്ടിട്ട് എൻ്റെ ദീനം മാറി എനിക്ക് സൗഖ്യം വരുമെന്ന് ദൈവത്തോട് ചോദിച്ച് ദൈവത്തിൻ്റെ അരുളപ്പാട് മേടിക്കണം എന്ന് പറയും. അരാം രാജാവാണ്, ഇസ്രായേലിനല്ല എന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ടും ആ ദൈവപുരുഷനെ മാനിക്കുകയും, ദൈവപുരുഷനെ മാനിച്ചാണല്ലോ. അപ്പോൾ അങ്ങനെ ആ മാനിച്ചിട്ട് ദൈവപുരുഷനെ വിശ്വസിച്ചിട്ട് യഹോവ വിശ്വസിച്ചിട്ട് ആ മറ്റൊരു ദേശത്തിലെ മറ്റൊരു അവരുടെ അവരുടേതല്ലാത്ത അരാമ്യരെ അല്ലാത്ത ഒരു ദേവനെ വിശ്വസിക്കുന്ന രാജാവിനെ നമ്മൾ കാണുന്നത്. എൻ്റെ എനിക്കുള്ള രോഗത്തിനെ സംബന്ധിച്ച് ചോദിക്കാൻ പറയും. അങ്ങനെ ഹസായേൽ വിശിഷ്ട വസ്തുക്കളൊക്കെയും എടുത്ത് അദ്ദേഹത്തെ കാണാൻ പോയി. അത് നാൽപ്പത് ഒട്ട ഒട്ടകത്തിൻ്റെ പുറത്തുള്ള സാധനങ്ങളുണ്ടായി. നാൽപ്പത് ഒട്ടകത്തിൻ്റെ ചുമക്കാൻ തക്കവണ്ണമുള്ള സാധനങ്ങളും കൊണ്ടാണ് ചെല്ലുന്നത്. അരാം രാജാവ് ബെൻഹദദ് ദീനം മാറുമോ എന്ന് അങ്ങയോട് ചോദിക്കാൻ ചോദിച്ച് മറുപടി പറയാൻ വേണ്ടി ആഗ്രഹിച്ച് ഞങ്ങളെ അയച്ചതാണെന്ന് ഈ ഹസായേൽ പറയും. അപ്പോൾ അതിന് മറുപടിയായിട്ട് എലീശ പ്രവചൻ പറയുന്നത്, നിശ്ചയമായിട്ട് സൗഖ്യം വരും, സൗഖ്യമൊക്കെ വരും, ഉറപ്പായിട്ടും സൗഖ്യം വരും, പക്ഷേ എന്നാൽ അവൻ മരിച്ചു പോകും എന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറയും. സൗഖ്യമാകും, പക്ഷേ സൗഖ്യമായതിൻ്റെ ശേഷം അവൻ മരിച്ചു പോകും എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഹസായേലിന് ലജ്ജ തോന്നും പോലെ തോന്നുവോളം അവൻ കണ്ണു പറിക്കാതെ ഈ ഹസായേലിനെ എലീശ പ്രവചൻ നോക്കിക്കൊണ്ടേയിരുന്നു. എന്നിട്ട് എലീശ പ്രവചൻ കരയും കരയുന്നുണ്ടായിരുന്നപ്പോൾ ഹസായേൽ മറുപടി തിരിച്ചു ചോദിച്ചു, എന്തിനാണ് അങ്ങ് കരയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറയുന്നു, ഹസായേലിനോട് പറയുകയാണ്, നീ ഇസ്രായേൽ മക്കളോട് ചെയ്യാനിരിക്കുന്ന ദോഷം അറിയുന്നത് കൊണ്ടാണ് ഞാൻ കരയുന്നത്. നീ ദുർഗങ്ങളെ തീയിട്ട് ചുടുകയും അവരുടെ യൗവനക്കാരെ വാളുകൊണ്ട് കൊല്ലുകയും അവരുടെ കുഞ്ഞുങ്ങളെ അടിച്ചു തകർക്കുകയും അവരുടെ ഗർഭിണികളെ ഗർഭിണികളെ പിളർക്കുകയും അല്ല തകർക്കുകയും അവരുടെ ആ ഗർഭിണികളെ പിളർക്കുകയും ചെയ്യും എന്നുള്ളത് ഞാൻ അറിയുന്നു. അതറിഞ്ഞിട്ടാണ് ഞാൻ ഈ കരയുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഹസായേൽ പറ പറയുന്ന മറുപടി, ഈ മഹാ ഈ ഭയങ്കര കാര്യമൊക്കെ ചെയ്യാൻ നായായിരിക്കുന്ന അടിയൻ എന്തുള്ളൂ എന്ന് പറഞ്ഞു. എലീശ വീണ്ടും പറയാം, നീ അരാമിൽ രാജാവാകും, അരാമിൽ രാജാവാകും എന്ന് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അവൻ എലീശ വിട്ടുപോയി. യജമാന്റെ അടുക്കൽ വന്നപ്പോൾ എലീശ പറഞ്ഞ കാര്യം, നീ നിശ്ചയമായി സൗഖ്യം വരും എന്ന് പറഞ്ഞു. സൗഖ്യവും വന്നു, ഒക്കെ ശരി തന്നെയാണ്. പിറ്റേന്നാൾ ഈ ഹസായേൽ ഒരു കമ്പിളി എടുത്ത് വെള്ളത്തിൽ മുക്കി നനച്ചിട്ട് രാജാവിൻ്റെ മുഖത്തിട്ടു. മുഖത്തിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നു. ഹസായേൽ ഈ അരാം രാജാവിന് പകരം അരാമിലെ രാജാവായി മാറുകയും ചെയ്തു. അത് ആണിവിടെ എലീശ പ്രവാചകൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളിവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, അരാം രാജാവിന് സൗഖ്യം വരുമെന്ന് പറഞ്ഞ കാര്യം സംഭവിച്ചു. ഇയാൾ ആ രാജാവിനെ കൊല്ലും, കൊല്ലുമെന്നല്ല പറഞ്ഞത്, രാജാവാകും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ രാജാവാകുന്നതിന് കാര്യം അരാം രാജാവ് മരിച്ചു പോകും, സൗഖ്യം വരും, മരിച്ചു പോകും. മരിച്ചു പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ വായിച്ചു കണ്ടു. എലീശ പ്രവാചകൻ എങ്ങനെയാണ് മരിക്കുന്നതെന്ന് പറഞ്ഞില്ല, പക്ഷെ അതും അറിയാമായിരുന്നിരിക്കും അദ്ദേഹത്തിന്. പിന്നെ പറഞ്ഞ കാര്യം ഹസായേൽ അരാമിൽ രാജാവാകുമെന്നാണ്, അതും സംഭവിച്ചു. അടുത്ത് പറയുന്നത് ഇനിയിപ്പോൾ യെഹോശാഫാത്തിൻ്റെ മകൻ യെഹോരാം അവിടെ യഹൂദയിൽ രാജാവായിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ വായിച്ചതാണ്, നേരത്തെ തൊട്ട് ഒന്ന് രണ്ട് അധ്യായങ്ങൾക്ക് മുമ്പ് നമ്മൾ വായിച്ചതാണ്. അതിൻ്റെ പ്രത്യേകത, യെഹോശാഫാത്ത് മരിച്ചിട്ടല്ല യെഹോരാം രാജാവായത്. യെഹോശാഫാത്ത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ യെഹോരാം രാജാവായി. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് രാജാവാകുന്നത്. പക്ഷേ എട്ട് വർഷം മാത്രമേ രാജാവായിരുന്നുള്ളൂ. അവിടെ ആഹാബിൻ്റെ മകൾ അവന് ഭാര്യയായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവൻ ആഹാബിൻ്റെ ഗ്രഹം ചെയ്തതുപോലെ ഇസ്രായേൽ രാജാക്കന്മാർ വഴിയിൽ നടന്നു. ആഹാബിൻ്റെ മകളാണ് ഏത്? വടക്കേ രാജ്യമായ ഇസ്രായേൽ. എല്ലാ അഴി അഴിമതികളിലും തോന്നിവാസത്തിലും ദൈവത്തിന് വിരുദ്ധമായി നടക്കുന്ന ഒരു രാജ്യത്തിലെ രാജാവിൻ്റെ മകളെയാണ് ഇവിടെ യെഹോശാഫാത്ത് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വഴിയിൽ നടന്ന യെഹോശാഫാത്ത് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് ആ ആഹാബിൻ്റെയും ഇസബലിൻ്റെയും മകളായ മകളെയാണ്. അപ്പോൾ അതാണ് യെഹോരാമിൻ്റെ ഭാര്യ. ആഹാബിൻ്റെ മകൾ അവന് ഭാര്യയായിരുന്നതുകൊണ്ട് അവൻ ആഹാബിൻ്റെ ഗ്രഹം ചെയ്തതുപോലെ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിൽ നടന്ന് യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. എങ്കിലും ദൈവം ദാവീദിനോട് കൽപ്പിച്ച ഒരു വാക്കുണ്ട്, നിൻ്റെ ഗ്രഹത്തിൽ നിന്ന് നിൻ്റെ ഗ്രഹത്തിൽ എപ്പോഴും ഒരു രാജാവ് ഉണ്ടായിരിക്കും. യഹൂദയിൽ യഹൂദ എന്ന് പറയുന്ന ആ ദേശം വിഭജിച്ച് കൊടുത്ത് ആക്കി വെച്ച് അതിൽ ഒരു നാളം, ഒരു തിരി അല്ലെങ്കിൽ ഒരു മുള നിനക്കൊരിക്കലും ഇല്ലാതിരിക്കുകയില്ല എന്നൊരു കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഈ കൊള്ളരുതായ്മകളുള്ള രാജാക്കന്മാരുണ്ടെങ്കിലും അത് മകൻ്റെ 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 ആയിട്ട് തന്നെ ദാവീദിൻ്റെ സന്തതി പരമ്പരയിൽ തന്നെ അവിടെ രാജാക്കന്മാരുണ്ടായിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് ദൈവം വാഗ്ദത്തം ചെയ്തതാണ്. അതുകൊണ്ട് യഹോ യഹൂദയെ നശിപ്പിപ്പാൻ ദൈവത്തിന് മനസ്സായില്ല എന്നാണ്. ആ കാലത്ത് ഏദോമ്യർ യഹൂദയുടെ മേലധികാരത്തിനോട് മത്സരിച്ച് രാജാവിനെ വാഴിച്ചു. അപ്പോൾ യെഹോരാം സകല രഥവുമായിട്ട് അങ്ങോട്ട് പോയി യുദ്ധത്തിന് പറഞ്ഞ് ഏദോമ്യരെയും രഥനായകന്മാരെയൊക്കെ തോൽപ്പിച്ചു.
എന്നാൽ ഏദോമ്യർ സ്ഥിരമായി എല്ലാ കാലവും, പറയുന്നത് ഇന്ന് വരെ, ഈ എഴുതി എഴുതി എഴുതുന്ന എഴുതി എഴുത്തെഴുതുന്ന ഈ പുസ്തകം എഴുതുന്ന കാലത്തും അവർ യഹൂദായോട് മത്സരിച്ച് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ ലിബ്ന മത്സരിച്ച് വരുന്നത്, യുദ്ധത്തിന് വരുന്നത് കാണുന്നുണ്ട്. യഹോരാം മരിച്ചു. എട്ട് വർഷം കഴിഞ്ഞു യഹോരാം മരിച്ചു. അവനെ അടക്കം ചെയ്തു. ഇപ്പോൾ യഹോരാമിന് ശേഷം യഹൂദായിൽ രാജാവായി വാഴ വാഴാൻ പോകുന്നത്, അല്ലെങ്കിൽ രാജാവായത് അഹസ്യാവ് എന്ന യഹോരാമിൻ്റെ മകനാണ്. അഹസ്യാവ് രാജാവായി രാജാവായപ്പോൾ അവന് ഇരുപത്തിരണ്ട് വയസ്സാണ്. ഇരുപത്തിരണ്ട് വയസ്സാകാൻ കാരണം ഈ അപ്പൻ നേരത്തെ നാട് നീങ്ങിയത് കൊണ്ടാണ് ഈ ഇരുപത്തിരണ്ട് വയസ്സായ ആൾ രാജാവായിട്ട് വന്നത്. അവൻ പക്ഷേ ഒരു വർഷമേ യെരൂശലേമിൽ രാജാവായുള്ളൂ. അതിൻ്റെ കാരണം നമ്മൾ പിന്നീട് നമ്മൾ നോക്കും. ഇവിടെ എഴുതിയിരിക്കുന്ന അവൻ്റെ അമ്മയ്ക്ക് അഥല്യ എന്ന് പേർ. ആരുടെ? അഹസ്യാവിൻ്റെ അമ്മയ്ക്ക് അഥല്യ എന്ന് പേർ. അവിടെ എഴുതിയിരിക്കുന്ന അവൾ ഇസ്രായേൽ രാജാവായ ഒമ്രിയുടെ പൗത്രി ആയിരുന്നു എന്നാണ്. നമുക്കതിൻ്റെ ഒന്ന് പരിശോധിക്കാം. ഈ അഹസ്യാവിൻ്റെ അമ്മയുടെ പേര് അഥല്യ. അഥല്യ എന്ന് പറയുന്നത് തൻ്റെ അപ്പനായ യഹോരാമിൻ്റെ ഭാര്യ. അപ്പോൾ യഹോരാമിൻ്റെ ഭാര്യയായ അഥല്യയുടെ മകനാണ് അഹസ്യാവ്. അപ്പം നമ്മൾ യഹോരാമിനെ കുറിച്ച് വായിച്ചപ്പോൾ യഹോരാം എന്ന് പറയുന്നത് ആഹാബിൻ്റെ മകളാണെന്ന് നമ്മൾ കണ്ടു കുറച്ച് മുമ്പ് ഈ അധ്യായത്തിൽ തന്നെ. നേരത്തെ എഴുതിയിട്ടുണ്ട്, ഈ അധ്യായത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് ആഹാബിൻ്റെ മകളാണെന്ന്. ആഹാബിൻ്റെ മകളായ മകൾ മകൾ മകളാണ് അത് ആഹാബിൻ്റെ മകൾ. അതായത് യഹോരാമിൻ്റെ ഭാര്യ ആഹാബിൻ്റെ മകൾ. ഈ ആഹാബിൻ്റെ മകൾ എന്ന് പറഞ്ഞ ആഹാബ് ആരാണ്? ആഹാബ് എന്ന് പറഞ്ഞത് ഇസ്രായേലിലെ ഒരു രാജാവായ ഒമ്രിയുടെ മകനാണ് ആഹാബ്. അപ്പോൾ ഒമ്രിയുടെ മകനായ ആഹാബിൻ്റെ മകളാണ് യഹോരാമിൻ്റെ ഭാര്യ, അല്ലെങ്കിൽ അഹസ്യാവിൻ്റെ അമ്മ. അങ്ങനെ പറയുമ്പോൾ ഒമ്രി എന്ന് പറയുന്ന രാജാവിൻ്റെ പൗത്രി, മകൻ്റെ മകൾ ആണ് യഹോരാമിൻ്റെ ഭാര്യ അഥവാ അഹസ്യാവിൻ്റെ അമ്മ. അതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞല്ലോ, ബൈബിൾ വായന നമ്മൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കേണ്ട പുസ്തകമാണ് ഇത്. ഇപ്പം അവൾ ഇസ്രായേൽ രാജാവ് ഒമ്രിയുടെ പൗത്രി. ഒമ്രിയുടെ പൗത്രി എങ്ങനെയാണ് ആയത് എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചാൽ ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അഹസ്യാവും മോശമല്ല. അഹസ്യാവും ഈ പറഞ്ഞ പോലെ തൻ്റെ അപ്പനെ പോലെ തൻ്റെ അപ്പൂപ്പനെ പോലെ ഒക്കെ തന്നെ ദൈവത്തിന് അനിഷ്ടമായുള്ളത് ചെയ്തു. അവൻ ആഹാബിൻ്റെ ഗ്രഹത്തോട് സംബ സംബന്ധമുള്ളവനായിരുന്നു. അവൻ്റെ അമ്മ ആഹാ ആഹാബ ഗ്രഹത്തിൽ നിന്നാണല്ലോ. പിന്നീട് നമ്മൾ കാണുന്നത് ഈ യഹൂദ രാജാവ് ഇസ്രായേൽ രാജാവിനോട് കൂടെ ചേർന്ന് അരാമിലെ രാജാവിനെ എതിരെ യുദ്ധത്തിന് പോകുന്നതാണ്. അവിടെ വെച്ച് ഇസ്രായേൽ രാജാവ് യോരാമിന് മുറിവേൽക്കുകയും ജസ്രീലിൽ ചികിത്സ ചെയ്യേണ്ടതിന് യോരാം മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ യോരാം രോഗിയായി നിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന് മുറിവേറ്റ് ചികിത്സയിലായിരിക്കുന്ന സമയത്ത് അഹസ്യാവ്, യഹൂദ രാജാവ് അഹസ്യാവ് യഹോരാമിൻ്റെ മകനെ കാണുവാൻ പോയി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് ദൈവത്തെ വിട്ട് നടക്കുന്ന ഒരു ജനവും ദൈവത്തിനെ അനുസരിച്ച് നടക്കുന്ന ഒരു ജനവും, അല്ലെങ്കിൽ ദൈവത്തെ വിട്ടകന്ന് അന്യദൈവങ്ങളെയൊക്കെയും പിൻപറ്റുന്ന ഒരു രാജാവ്, ആ രാജാവിൻ്റെ മകനും അത് തന്നെ ചെയ്യുന്നു, ആ രാജാവിൻ്റെ മകനും അത് തന്നെ ചെയ്യുന്നു, അങ്ങനെ തുടർന്ന് പാരമ്പര്യത്തോടെ ചെയ്തു പോകുന്ന ഒരു ദേശവും രാജാവും. എന്നാൽ ഇപ്പുറത്തെ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുന്ന യഹോശാഫാത്തും. യഹോശാഫാത്ത് അഹാബിനോട് കൂടെ യുദ്ധം ചെയ്തു പോയി. അന്നേ പറഞ്ഞതാണ്, നിന്നെ കയ്യിലൊരുത്തനെ ഏൽപ്പിച്ചു, നീ അവനെ വിട്ടുകളഞ്ഞു എന്നൊക്കെ കുറ്റം പറയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ നേരത്തെ വായിക്കുന്നുണ്ട്. അപ്പം ഈ ഇസ്രായേലിനെ എങ്ങനെയാണ് ദൈവം കണ്ടിരിക്കുന്നത്, ആഹാബിനെ എങ്ങനെയാണ് കണ്ടിരിക്കുന്നതെന്നൊക്കെ കൃത്യമായി ദൈവം എഴുതപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സ ലോഹ്യം കൂടേണ്ട കൂടാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ സഖ്യത കൂടാൻ പാടില്ലാത്ത ആളുകളുമായിട്ട്, അതിപ്പോൾ ഇസ്രായേലിന് തന്നെ, ഇസ്രായേലിൻ്റെ മകളെ, ഇസ്രായേലിൻ്റെ രാജാവിൻ്റെ മകളെയാണ് കല്യാണം കഴിച്ചത്. നോക്കുമ്പോൾ ഇസ്രായേൽ തന്നെ, പക്ഷേ രണ്ട് രാജ്യങ്ങളാണ്, രണ്ട് രാജാക്കന്മാരാണ്. ഒന്ന് ദൈവത്തെ അനുസരിച്ച് ഒട്ടും അനുസരിച്ച് നടക്കാത്ത ഒരു ജനം, രാജാവ്, ജനമല്ല രാജാവ്. ആ രാജാവും ആ രാജ്യത്തോടും ഒന്നും ബന്ധം സ്ഥാപിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യേണ്ട യാതൊരു കാര്യവും ഈ യഹോശാഫത്തിനില്ല. പക്ഷേ യഹോശാഫത്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നതും അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതും ആണെന്നുള്ളൊരു ദൈവിക ഉപദേശവും നമുക്ക് മുൻ അധ്യായങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നും ഉണ്ട്. രണ്ടാമത്തെ വായനാഭാഗം വിലാപങ്ങളുടെ പുസ്തകം നാലാം അധ്യായം. അതിൽ ആദ്യത്തെ വാക്യം, അയ്യോ പൊന്നു മങ്ങിപ്പോയി, നിർമ്മല തങ്കം മാറിപ്പോയി, വിശുദ്ധ രത്നങ്ങൾ സകല വീഥികളുടെയും തലയ്ക്കൽ ചൊരിഞ്ഞു കിടക്കുന്നു എന്ന് നമ്മൾ വായിക്കുകയാണ്. പക്ഷേ ഇത് ഒരു ഭൗതികമായ അർത്ഥത്തിലല്ല, ആത്മീയമായ അർത്ഥത്തിലാണ് ഇത് നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പൊന്ന് മങ്ങിപ്പോയെന്നും നിർമ്മല തങ്കം മാറിപ്പോയെന്നും വിശുദ്ധ രത്നങ്ങൾ വഴിയിൽ വീണ് കിടക്കുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ അത് അതിനെ അതിനെ അതിൻ്റെ വിശദീകരണം അല്ലെങ്കിൽ അതിനെ അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കാനും പറ്റും. തങ്കത്തോട് തുല്യരായിരുന്ന സിയോൻ്റെ വിശിഷ്ടപുത്രന്മാരെ കുശവൻ്റെ പണിയായ മൺപാത്രങ്ങളെപ്പോലെ എണ്ണിയിരിക്കുന്നത് എങ്ങനെ? അപ്പോൾ ഈ തങ്കം എന്ന് പറഞ്ഞത് ഈ ഇസ്രായേൽ, ഈ യഹൂദായിലെ അല്ലെങ്കിൽ സിയോനിലെ യെരുശലേമിലെ മനുഷ്യരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ആയിട്ട് നമ്മൾ വീണ്ടും പറയുമ്പോൾ കൈതൊടാതെ പെട്ടെന്ന് മറിഞ്ഞുപോയ സോദോമിൻ്റെ പാപത്തേക്കാൾ, സോദോമും ഗോമോറയും എങ്ങനെയാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ ആകാശത്തും തീ ഇറങ്ങിയിട്ടാണ്. ഒരു യുദ്ധം ആരും ചെയ്തില്ല, ആകാശത്തും തീ ഇറങ്ങി, കൈ തൊടാതെ ദൈവ ദൈവം തന്നെ പ്രവർത്തിച്ചിട്ട് ആകാശത്ത് തീ ഇറങ്ങിയിട്ടാണ് ഗോതമിനെയും ഗോമോറയും നശ സോദോമിനെയും ഗോമോറയും നശിപ്പിച്ചത്. കൈതൊടാതെ പെട്ടെന്ന് മറിഞ്ഞു പോയ സോദോമിൻ്റെ പാപത്തേക്കാൾ എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ അകൃത്യം വലുതാകുന്നു. അതിങ്ങനെ അകൃത്യം വലുതായതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ ഈ ഇവിടെ എല്ലാം ചു ചുട്ടുകളഞ്ഞതും അവർ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നതും. അതാണ് അതിനെ ഇവിടെ പറയുന്നത്. പതിനൊന്നാം വാക്യത്തിൽ യഹോവ തൻ്റെ ക്രോധം നിവർത്തിച്ച് തൻ്റെ ഉഗ്രകോപം ചൊരിഞ്ഞിരിക്കുന്നു. അവൻ സിയോനിൽ തീ കത്തിച്ച് അതതിൻ്റെ അടിസ്ഥാനങ്ങളെ ദഹിപ്പിച്ചു കളഞ്ഞു. സിയോനിൽ തീ കത്തിച്ച് അടിസ്ഥാനങ്ങൾ ദഹിപ്പിച്ചു കളഞ്ഞാൽ ആത്മീകമായി നമുക്കതിനെ കാണാം, ആത്മീയമാണ്. പക്ഷേ ഭൗതികമായി തന്നെ യഥാർത്ഥത്തിൽ അവിടെ തീ കത്തി, അവിടെ പട്ടണം തീ കത്തി, അതുപോലെ പിന്നെ മതിലിടിച്ചു കളഞ്ഞു, അതുപോലെ യെരൂശലേം ദേവാലയം തീ കത്തിച്ചു. ഇതെല്ലാം കത്തിച്ചത് കൽദയരാണ്. പക്ഷേ ആര് ആരുടെ ആരാണ് അതിന് കാരണക്കാരനായത്? ആരുടെ അനുവാദത്തോടെയും ആരുടെ അറിവോടും കൂടിയാണ്? ആരാണത് ചെയ്യിച്ചത്? അതാണ് യഹോവ തൻ്റെ ക്രോധം നിവർത്തിച്ച് തൻ്റെ ഉഗ്രകോപം കോപം ചൊരിഞ്ഞിരിക്കുന്നു. അവൻ ദൈവം സിയോനിൽ തീ കത്തിച്ചു, അത് അതിൻ്റെ അടിസ്ഥാനങ്ങൾ ദഹിപ്പിച്ചു കളഞ്ഞു നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അത് ആത്മീയമായ അർത്ഥത്തിലും ഭൗതികമായ അർത്ഥത്തിലും ഈ കാര്യം ശരിയായി വരികയാണ്. അതിൻ്റെ നടുവിൽ നീതിമാരുടെ രക്തം ചൊരിഞ്ഞിട്ടുള്ള പ്രവാചകന്മാരുടെ പാപങ്ങളും പുരോഹിതന്മാരുടെ അകൃത്യങ്ങളും ഹേതുവായി അവർ കുരുടന്മാരായ വീഥികളിൽ ഉഴന്ന് രക്തം പുരണ്ട് നടക്കുന്നു, അവരുടെ വസ്ത്രം ആർക്കും തൊട്ടുകൂടാ. അപ്പോൾ പ്രവാചകന്മാരുടെ അവസ്ഥ ഇത് തന്നെ, പുരോഹിതന്മാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. അവർ കുരുടന്മാരായ വീഥികളിൽ ഉഴന്ന് രക്തം പുരണ്ട പുരണ്ട് നടക്കുന്നു. അപ്പോൾ ഇവർ ഇവരാണ് അതിൻ്റെ കാരണക്കാർ. നീതിമാരുടെ രക്തം ചൊരിഞ്ഞിട്ടുള്ള പ്രവാചകന്മാരുടെ പാപങ്ങളും പുരോഹിതന്മാരുടെ അകൃത്യങ്ങളും ഹേതുവായി അവർ കുരുടന്മാരെ വീഥികൾ ഉഴന്ന്. യഥാർത്ഥത്തിൽ ഈ ദൈവത്തെ നയിക്കേണ്ട ആളുകളാണ് ഈ പ്രവാചകന്മാരും പുരോഹിതന്മാരും. അവരാണ് ആദ്യം തെറ്റിയത്, അവരാണ് തെറ്റിയതും അവരാണ് തെറ്റിച്ചിട്ട് ഇങ്ങനെയാണ് ദൈവം പറയുന്നത്, ഇങ്ങനെയാണ് ദൈവത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്നൊക്കെ ദൈവം അരുളി ചെയ്യാത്തതും ദൈവം കാണിച്ചിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ, പൂജ പൂജയായാലും അതുപോലെ തന്നെ ദൈവത്തെ ദൈവത്തിനെ പ്രതിഷ്ഠിക്കുന്ന കാര്യത്തിലായാലും വരാനിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പായാലും ഒക്കെ ഇവർ ജനത്തെ തെറ്റായിട്ട്, എന്നിട്ട് അവർ കുഷ്ഠരോഗിയെ സംബന്ധിച്ച് ലേവ്യ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവർ അശുദ്ധൻ അശുദ്ധൻ എന്നവർ സ്വയം തന്നെ പറയുന്നതാണ് കുഷ്ഠരോഗികളുടെ കാര്യം. അവർ നേരത്തെ കുഷ്ഠരോഗികൾ തന്നെ പറയണം, ഞാൻ അശുദ്ധനാണ് ഞാൻ അശുദ്ധനാണെന്ന് കുഷ്ഠരോഗി പറഞ്ഞു നടക്കണം, എന്നാലേ ബാക്കിയുള്ളവർക്ക് അത് അറിഞ്ഞിട്ട് മാറി നടക്കാനൊക്കെ ഉള്ളൂ അശുദ്ധൻ. അപ്പം ഇവരും അവർ പറയാണ് പതിനഞ്ചാമത്തെ വാക്യത്തിൽ, മാറുവിൻ അശുദ്ധൻ, മാറുവിൻ മാറുവിൻ, തുടരുത് എന്ന് അവരോട് വിളിച്ചു പറഞ്ഞു അവർ തന്നെ. അപ്പം ആ തരത്തിൽ വിളിച്ചു പറയും എന്ന് അർത്ഥം, വിളിച്ച് യഥാർത്ഥത്തിൽ വിളിച്ചു പറയുന്നല്ല, അങ്ങനെ അശുദ്ധരായി തീർന്ന അവരാണ് ഇവരെന്നാണ് പറയുന്നത്. ഈ പുരോഹിതന്മാരും പ്രവാചകന്മാരും. അവർ ഓടി ഉഴലുമ്പോൾ അവർ ഇനി ഇവിടെ വന്ന് പാർക്കുകയില്ല എന്ന് ജാതികളുടെ ഇടയിൽ പറയും. അവരെ സംബന്ധിച്ചോളം സംബന്ധിച്ചിടത്തോളം അവർ തിരികെ വരാൻ ഉള്ളവരല്ല. പക്ഷേ പ്രവാസത്തിലേക്ക് പോയ ഒരുപാട് പേർ ഒരുപാട് പേർ മടങ്ങി വരും. ഇവരെ സംബന്ധിച്ച് അങ്ങനെ പ്രത്യാശ അവിടെ കാണുന്നുമില്ല. അതിൻ്റെ അവസാനത്തിൽ നമ്മൾ വായിക്കുന്നതൊരു പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും സന്തോഷത്തിൻ്റെയും വാക്കാണ്. സിയോൻ പുത്രി, നിൻ്റെ അകൃത്യം തീർന്നിരിക്കുന്നു, ഇനി അവൻ നിന്നെ പ്രവാസത്തിലേക്ക് അയക്കുകയില്ല. എന്നാൽ അവിടെ ഏദോമിനെ കുറിച്ച് പറഞ്ഞു, ഏദോം പുത്രിയെ അവൻ നിൻ്റെ അകൃത്യം സന്ദർശിക്കുകയും നിൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. ഏദോമിനെ സംബന്ധിച്ച് പറയുന്നു. ഏദോം എന്ന് പറയുന്നത് ആരാണ്? ഈ സിയോൻ പുത്രി എന്ന് പറയുന്നത് ആരാണ്? സിയോൻ പുത്രി എന്ന് പറയുന്നത് ഇസഹാക്കിൻ്റെ രണ്ട് മക്കളാണ് ഇത് രണ്ടും. സിയോൻ എന്ന് പറയുന്നത് യാക്കോബിൻ്റെ സന്തതി പരമ്പര, ഏദോം എന്ന് പറയുന്നത് ഏശാവിൻ്റെ സന്തതി പര. ഒരു പരമ്പര, ഒരു അപ്പൻ്റെ രണ്ട് മക്കൾ മക്കൾ അവരുടെ ജനമാണിത് രണ്ടും. സിയോൻ പുത്രി നിൻ്റെ അകൃത്യം തീർന്നിരിക്കുന്നു, അവൻ നിന്നെ പ്രവാസത്തിലേക്ക് അയക്കുകയില്ല എന്ന് ഒരു മകൻ്റെ കുലത്തോട് പറയുമ്പോൾ, ആ മറ്റൊരു കുലമായ ഏശാവിൻ്റെ കുലത്തോട് പറയുന്നത് ഏദോം പുത്രി അവൻ നിൻ്റെ അകൃത്യം സന്ദർശിക്കുകയും നിൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഏദോം ഒരു രാജ്യമായിട്ട് നമുക്കിപ്പോൾ തോന്നുമ്പോഴും ഏദോം ആരാണെന്നുള്ളത് ദൈവത്തിന് നന്നായിട്ട് അറിയാമല്ലോ, സിയോൻ പുത്രി ആരാണെന്ന് നന്നായിട്ട് അറിയാമല്ലോ. അത് ഇസഹാക്കിൻ്റെ രണ്ട് മക്കളുടെ വംശപാരമ്പര്യത്തിൽ വരുന്ന ആളുകളാണ്. അതാണ് ഇവിടെ നമ്മൾ അവിടെ ഏദോൻ പുത്രിയെക്കുറിച്ചും എന്തിനാണ് ഇവിടെ ഏദോൻ പുത്രിയെക്കുറിച്ചും സിയോൻ പുത്രിയെക്കുറിച്ചും പറഞ്ഞത് നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ആളുകൾ തന്നെയാണ്, ഒരപ്പൻ്റെ രണ്ട് മക്കളുടെ. അപ്പോൾ അതിൽ ഒരാൾ ദൈവത്തിൻ്റെ വഴിയിലും ഒരാൾ ദൈവത്തിൻ്റെ വഴിയിലേ അല്ല എന്ന കാര്യവുമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ വായനാ ഭാഗം കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൻ്റെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം അവിടെ സഭയൊക്കെ സ്ഥാപിച്ച് പിന്നെ അവർക്ക് അവരെക്കുറിച്ച് സന്തോഷകരമായ പ്രത്യാശയുള്ള അവരുടെ ജീവിതത്തിൻ്റെ വിശ്വാസവും അവരുടെ ജീവിതത്തിൻ്റെ അവർ നയിക്കുന്ന ജീവിതത്തിൻ്റെ സുന്ദരമായ കാര്യങ്ങളൊക്കെയും മനസ്സിൽ വെച്ച് അതിൻ്റെ അറിവിനെ അറിവിൽ നിന്ന് അവർക്ക് എഴുതുന്ന ഒരു ലേഖനമാണ്. എന്നാൽ രണ്ട് കൊരിന്ത്യർ അങ്ങനെയല്ല. രണ്ട് കൊരിന്ത്യർ പൗലോസ് അപ്പോസ്തലൻ അവിടെ വന്നതിന് പോയി അവിടെ അവിടുന്ന് തിരിച്ചു വന്നതിന് ശേഷം അവിടെ പല ദുരുപ ഉപദേശക്കാന്മാർ വരികയും അത് ദൈവത്തിൻ്റെ വചനത്തെ തന്നെ തിരിച്ചു പറയുകയും അതുപോലെ പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് തന്നെ അയോഗ്യമാ അയോഗ്യതയുള്ളവനാണ്, അവന് അങ്ങനെ ആണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പൗലോസ് അപ്പോസ്തലനെതിരെയും ആളുകളെ തിരിക്കുന്ന ഒരു സംഭവമുണ്ടായി. അപ്പോൾ തീത്തോസിനെ അയക്കുകയും തീത്തോസ് മടങ്ങി വന്നിട്ട് അപ്പോസ്തലനോട് പറഞ്ഞ കാര്യങ്ങളിൽ നിന്നാണ് ഈ കത്ത് എഴുതപ്പെടുന്നത്. അവിടെ ആദ്യം എഴുതുന്നുണ്ട്, കൊരിന്തിലെ ദൈവസഭയ്ക്കും അഖായയിൽ എല്ലായിടവുമുള്ള സകല വിശുദ്ധന്മാർക്കും കൂടെ എഴുതുന്നത് എഴുതുന്നത് പൗലോസും സഹോദരനായ തീ തീത്തോസും തിമത്തിയോസും കൂടിയാണ് ഇത് എഴുതുന്നത് എന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. നിങ്ങൾ കഷ്ടങ്ങൾക്ക് കൂട്ടാളികളാകുന്നത് പോലെ ആശ്വാസത്തിനും കൂട്ടാളികൾ എന്നറിയുകയാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രത്യാശ ഉറപ്പുള്ളത് തന്നെ. ഞങ്ങളിലല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കും എന്ന ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. അപ്പോൾ അവിടുത്തെ ഉണ്ടായിരുന്ന സമയത്തെ കാര്യമാണ്. ഞങ്ങൾ ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു, വിടുവിക്കുകയും ചെയ്യും, ദൈവം മേലാലും വിടുവിക്കും എന്ന് ഞങ്ങൾ അവനിൽ ആശ്രയിച്ചിരിക്കുന്നു. ഇവിടെ ഞങ്ങൾ ലോകത്തിൽ വിശേഷാൽ നിങ്ങളുടെ ജഡജ്ഞാനത്തിലല്ല ദൈവകൃപയിലത്രേ ദൈവം നൽകുന്ന വിശുദ്ധിയിലും നിർമ്മലതയിലും പെരുമാറിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉറച്ചിട്ട് അവിടെ വേറൊരു കാര്യങ്ങളുള്ളത്, ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാളിൽ നിങ്ങൾ ഞങ്ങൾക്ക് എന്ന പോലെ ഞങ്ങൾ നിങ്ങൾക്കും പ്രശംസയാകുന്നു. കർത്താവിൻ്റെ യേശുക്രിസ്തു നാളിൽ നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ദൈവരാജ്യം പ്രാപിക്കുന്നു, ഞങ്ങളും ഉയർത്തെഴുന്നേറ്റ് ദൈവരാജ്യം പ്രാപിക്കുന്നുവെങ്കിൽ ഞങ്ങളാൽ നിങ്ങൾക്കും നിങ്ങളാൽ ഞങ്ങൾക്കും പുകഴ്ചയുണ്ടാകും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഉറച്ചിട്ട് രണ്ടാമതൊരു അനുഗ്രഹം ഉണ്ടാകണമെന്ന് വെച്ച് മുമ്പേ നിങ്ങളുടെ അടുക്കൽ വരുവാനും ആ വഴിയായി മെക്കധോനിക്ക് പോയി പിന്നെയും മെക്കധോനിയിൽ വന്ന് നിങ്ങളുടെ അടുക്കൽ വരുവാനും നിങ്ങളാൽ യഹൂദയിലേക്ക് യാത്ര അയക്കപ്പെടുവാനും ഞാൻ വിചാരിച്ചിരുന്നു. ഇങ്ങനെ വിചാരിച്ച് എന്ന് വിചാരിച്ചിരുന്നു പറയാണ്. നിങ്ങളോടുള്ള ഞങ്ങളുടെ ഞങ്ങളുടെ വചനം ഒരിക്കൽ ഉവ്വ് എന്നും മറ്റൊരിക്കൽ ഇല്ല എന്നുമായിരുന്നില്ല എന്നതിന് വിശ്വസ്തനായ ദൈവം സാക്ഷി. അപ്പം ഇല്ല, ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിലുണ്ട്. അത് തെറ്റായി അല്ലെങ്കിൽ കളവായി ഒരു കാര്യവും പറയുന്നില്ല, പറഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ പറയാൻ പൗലോസ് അപ്പോസ്തലൻ അറിഞ്ഞ ചില കാര്യങ്ങളുടെ ഒരു പ്രതിഫലനമായിട്ട് നമുക്ക് ഈ വാക്കുകളിൽ കാണാം. എന്നാണ് നിങ്ങളെ ആ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ അവസാനം, എന്നാണ് നിങ്ങളെ ആദരിച്ചിട്ടത്രേ ഞാൻ ഇതുവരെ കൊരിന്തിൽ വരാഞ്ഞത്, അതിന് ദൈവം സാക്ഷി. നിങ്ങളുടെ വിശ്വാസത്തിന്മേൽ ഞങ്ങൾ കർത്തൃത്വമുള്ളവർ എന്നല്ല, നിങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങൾ സഹായികളത്രേ. വിശ്വാസ സംബന്ധമായി നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുവല്ലോ. അപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിനെ കുറിച്ചുള്ള വിവരണങ്ങളാണ് അവിടെ പരി അറിയിക്കുന്നത്. എന്നാൽ അവിടെ ഈ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പം ദുഃഖിപ്പിച്ച സംഗതിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനാദ്യം തന്നെ ഞാൻ വീണ്ടും നിങ്ങളുടെ അടുക്കൽ വരുന്നത് ദുഃഖത്തോടെ ആകരുത് എന്ന് ഞാൻ നിർണയിച്ചു. ഞാൻ നിങ്ങളെ ദുഃഖിപ്പിച്ചാൽ എന്നാൽ ദുഃഖിതനായവനല്ലാതെ എന്നെ സന്തോഷിപ്പിക്കുന്ന ആർ? ഇത് ഞാൻ എഴുതേണ്ടി വന്ന് ഇത് തന്നെ ഞാൻ ഇത് തന്നെ എഴുതിയത് ഞാൻ വന്നാൽ എന്നെ സന്തോഷിപ്പിക്കേണ്ടത് വരാൽ ദുഃഖമുണ്ടാകരുത് എന്ന് വെച്ചും എൻ്റെ സന്തോഷം അവർക്ക് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായിരിക്കും എന്ന് നിങ്ങളെ എല്ലാവരെയും കുറിച്ച് വിശ്വസിക്കുക കൊണ്ടും ആകുന്നുവെന്നും പറയുന്നുണ്ട്.
വളരെ കഷ്ടവും മനോവ്യസനവും ഉണ്ടായിട്ട് വളരെ കണ്ണീരോടുകൂടി ഞാൻ നിങ്ങൾക്ക് എഴുതിയത് നിങ്ങൾ ദുഃഖിക്കേണ്ടതിനല്ല, എനിക്ക് നിങ്ങളോടുള്ള വലിയ സ്നേഹം നിങ്ങളെ അറിയിക്കേണ്ടതിനത്രേ. അപ്പം ദുഃഖി അവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും. പക്ഷെ അതൊക്കെ നിങ്ങളെ ദുഃഖിപ്പിക്കേണ്ടതിനല്ല, മറിച്ച് നിങ്ങൾ ദുഃഖിക്കേണ്ടതിനല്ല, മറിച്ച് എനിക്ക് നിങ്ങളോട് വലിയ സ്നേഹം നിങ്ങൾ അറിയേണ്ടതിനത്രേ. അപ്പോൾ അത് നാം സാത്താൻ തമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങൾ നാം അറിയാത്തവരല്ലല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ വിശ്വാസത്തിനെ പുറകോട്ട് വലിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ അതിന് ജാഗ്രതയോടെ ആയിരിക്കേണ്ട ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് അപ്പോസ്തലൻ പതിനൊന്ന് രണ്ടിൻ്റെ പതിനൊന്നിൽ പറയുന്നത്. അവിടെ തുടർന്ന് ത്രോവാസിൽ വന്നപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തിക്ക് എനിക്കൊരു വാതിൽ തുറന്ന് കിട്ടിയപ്പോൾ എൻ്റെ സഹോദരനായ തീത്തോസിനെ കാണാഞ്ഞിട്ട് മനസ്സിൽ സ്വസ്ഥതയില്ലാകിയാൽ ഞാൻ അവരോട് യാത്ര പറഞ്ഞ് മക്കെദോന്യയ്ക്ക് പുറപ്പെട്ടു. ക്രിസ്തുവിൽ ഞങ്ങളെല്ലാവരും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസനയാകുന്നു. ഇവർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന, അവർക്കോ ജീവനിൽ നിന്ന് ജീവങ്കിലേക്കുള്ള വാസന തന്നെ. എന്നാൽ ഇതിന് ആർ പ്രാപ്തൻ? ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല, നിർമ്മലതയോടും ദൈവത്തിൻ്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു. അപ്പം ഇത് ഈ ഇതിനൊരു ആമുഖം മാത്രമേ ആകുന്നുള്ളൂ. ഈ ലേഖനത്തിൻ്റെ പൗലോസ് അപ്പോസ്തലൻ്റെ മനസ്സിൽ പൗലോസ് അപ്പോസ്തലൻ അറിഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ആമുഖം മാത്രമേ ഈ രണ്ട് അധ്യായങ്ങളാകുന്നുള്ളൂ. കാര്യങ്ങൾ പറയാനിരിക്കുന്നതേ ഉള്ളൂ മൂന്നാം അധ്യായം തൊട്ടങ്ങോട്ട്. അപ്പം അങ്ങനെ അത് അങ്ങനെ നേരിട്ട് കാര്യങ്ങളങ്ങ് പറഞ്ഞ് അവരെ അവരെ ശാസിക്കുകയോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുകയോ ചെയ്യണ്ട എന്ന് വെച്ചായിരിക്കും പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പതുക്കെ കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. എന്നാൽ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അവരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവരെ നേരോടും വിശുദ്ധിയോടും നിൽക്കേണ്ടത് ആവശ്യമാണല്ലോ. അത് പൗലോസ് അപ്പോസ്തലനേക്കാൾ ഉപരി ആ ജനത്തിന് അവരവർക്ക് ആവശ്യമുള്ള കാര്യമാണ്. അത് പൗലോസ് അപ്പോസ്തലൻ അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ആളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ആ കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണിത് പറയുക എന്നത്. അതായത് തൻ്റെ മക്കളോട് ന്യായവും അന്യായവും ഒക്കെ പറഞ്ഞ് അവരെ ഉപദേശിക്കുന്ന പോലെയും ശാസിക്കുന്നത് പോലെയും ഇവിടെ താൻ ജനിപ്പിച്ച ഒരു സഭ, താൻ ജനിച്ച ജനിപ്പിച്ച ഒരു കൂട്ടം അവരോട് ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന പോലെ പൗലോസ് അപ്പോസ്തലൻ ഇതൊക്കെ പറയേണ്ടതാണ്. ആ തരത്തിൽ പൗലോസ് അപ്പോസ്തലൻ അത് പറയുകയും ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ അതാണ് നമ്മൾ തുടർന്ന് നമ്മളിതൊക്കെയും വായിക്കാൻ പോകുന്നത്.